അപ്പോൾ ഒരു കറണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റിൽ പോയതാണ്. നോക്കുമ്പോൾ ഫ്യൂസ് കാരിയർ ഊരിയപ്പോൾ ഫ്യൂസ് കാരിയർ പൊട്ടി നിൽക്കുന്നു കേട്ടോ. ഫ്യൂസ് പോയതാണ്. അതേപോലെ തന്നെ നിർബന്ധമായിട്ടും നിങ്ങളെ വീടുകളിൽ ഇതേപോലെ ഫ്യൂസ് കാരിയറിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ വയറ് സ്ലീവ് കളഞ്ഞ് ഒരിക്കലും വെക്കരുത്. നിങ്ങളത് ഇപ്പോൾ ഒന്നില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെക്കുക. ഒരിക്കലും മീറ്റർ ബോർഡിൻ്റെ അടുത്ത് ഒരിക്കലും വെക്കരുത്. ഇത് കത്തിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ ആ മീറ്റർ തൊടുന്ന ആൾക്ക് ഷോക്ക് അടിക്കാനൊക്കെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ്. ഒരിക്കലും നിങ്ങൾ ഇതേപോലെ ചെയ്യരുത് കേട്ടോ. പിന്നെ നിർബന്ധമായിട്ടും ഫ്യൂസ് കാരിയർ മീറ്ററിൽ നിന്ന് മാറ്റുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ശ്രദ്ധിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് ചെയ്യേണ്ട ഒരു വർക്കാണ് മീറ്റർ ബോർഡിൽ നിന്നുള്ള ഫ്യൂസ് കാരിയർ മാറ്റേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്യൂസ് കാരിയറും കാര്യങ്ങളൊക്കെ മാറ്റി, കാരണം നിലവിലെ പൊട്ടിയതുകൊണ്ട് നമുക്ക് ഫുൾ സെറ്റ് തന്നെ അത് മാറ്റി കൊടുക്കേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിയുള്ള രണ്ട് ഫ്യൂസ് നമ്മൾ ചെക്ക് ചെയ്തു. അതിലൊരു ഫ്യൂസ് ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ടെസ്റ്റർ വെച്ചിട്ട് തന്നെ അതിൻ്റെ അടിഭാഗത്ത് വരുന്ന ഗ്രൂ ഒന്ന് അളക്കി ശരിയാക്കി കൊടുത്തിട്ടുണ്ട്, ഒന്ന് നീക്കിയിട്ടുണ്ട്. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറക്കാതെ സപ്പോർട്ട് ചെയ്യുക.